ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ. കവിത അച്ഛൻ. ആരും അറിയാത്ത ജീവനാണച്ഛൻ, നമ്മൾ അറിയാത്ത ശാന്തമാണച്ഛൻ. നമ്മൾക്ക് കിട്ടിയ ഭാഷകളെല്ലാം പാഠമാക്കി തന്നതച്ഛനാണ്. നമ്മൾക്കു കിട്ടിയ ഭാഷകളെല്ലാം പാഠമാക്കി തന്നതച്ഛനാണ്. നമ്മൾക്കു വേണ്ടി തീർക്കുന്ന നാണയം കൂട്ടിക്കുറിച്ചിടാത്തൊരച്ഛനാണ്, കൂട്ടിക്കുറിച്ചിടാത്തൊരച്ഛനാണ്. മക്കൾക്കു വേണ്ടി നിർത്താത്ത ഓട്ടം നമ്മളറിയാതെ പോയിടുന്നു, നമ്മളറിയാതെ പോയിടുന്നു. അവസാന തളർച്ചയിൽ വീഴുമ്പോൾ അധികപ്പറ്റായി മാറരുതച്ഛൻ, അധികപ്പറ്റായി മാറരുതച്ഛൻ. ഒരു ദിവസം സന്ധ്യാവേളയിൽ അച്ഛൻ കുറിച്ചിട്ട പാഠം ഒന്ന് നോക്കി. മരപ്പെട്ടിയിൽ ചിതലരിച്ച പെട്ടിയിൽ സൂക്ഷിച്ച പുസ്തകത്തിൽ നിന്നൊരക്ഷരം തേഞ്ഞുമാഞ്ഞു പോയി. നിറമൊന്നുമില്ല, കാഠിന്യമില്ല, കഴുതഭാരം വലിക്കുന്ന നേരവും ശാന്തനാണ്. വെയിലില്ല, മഴയില്ല, മഞ്ഞില്ല, കൊടും തണുപ്പിലും ഭാരം വലിച്ചു. തളരുന്ന നേരവും നിശബ്ദനായി നീങ്ങിത്തുടങ്ങും പിന്നെയും മുന്നോട്ടേ. ദാഹം ശമിപ്പിക്കാൻ സമയം കളയാതെ ദാഹമടക്കി പിടിക്കുന്നൊരച്ഛൻ.
ചളി തെറിച്ചാലും വിയർത്തുണങ്ങിയാലും കളഭത്തിൻ നിറവും എലിഞ്ഞി മണവും അച്ഛന്റെ ഹൃദയവും ഒന്നുപോലെ, അച്ഛന്റെ ഹൃദയവും ഒന്നുപോലെ. അച്ഛന്റെ വാക്കുകൾ മധുവിന്റെ രുചിയും കേട്ടാൽ വെറുക്കാത്ത സ്വരമാണു അച്ഛൻ. സ്നേഹത്തിൻ ഉറവകൾ ഓരോരോ വാക്കിലും നോക്കിലും അച്ഛൻ നയിക്കുന്ന മക്കൾക്ക് ചിരിയാണ് അച്ഛൻ. അച്ഛന്റെ മുത്താണു മക്കൾ, അച്ഛന്റെ മുത്താണു മക്കൾ.